Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനിതയെ നമ്മുടെ സച്ചിദാനന്ദനെ ചെന്ന് കണ്ട് ഒരു സലാമൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുക, സലാം സാറേ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അപ്പോൾ നമ്മുടെ നന്ദു അങ്ങോട്ടേക്ക് ചെന്നു. നന്ദു ചെന്നിട്ട് അന്ന് അനിയെ നമ്മുടെ ലോക്കപ്പിൽ കിടത്തിയതിനെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങൾ പറയാം. അന്ന് തനിക്ക് അനിയെ ലോക്കപ്പിൽ കിടത്തേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല, പക്ഷെ താനത് ചെയ്തു. മുകളിൽ നിന്ന് ആൾക്കാർ കാണാൻ വരുമെന്നും പറഞ്ഞാൽ ലോക്കപ്പിനകത്ത് നിങ്ങൾ ഇവനെ കയറ്റിയത്. അപ്പം പിന്നെ താൻ കിടക്കുന്നതും ഇവനൊന്ന് കാണണ്ടേ എന്ന് നന്ദു ചോദിക്കുമ്പം എല്ലാവരും കൂടെ തേച്ചതാണല്ലേ എന്ന് ചോദിച്ചു സച്ചി. അയ്യോ, അങ്ങനെ തന്നെ തേക്കൊന്നും അല്ല വേണ്ടതെന്ന് അനി അന്നേരം പറഞ്ഞു. ഒരാളെ ഇടിച്ച് കൊന്നതോ പോട്ടെ, നേരത്തെ ഒരു ഡിവോഴ്സ് കഴിഞ്ഞതാ താൻ. എടോ, താനിരിക്കുന്ന സ്റ്റേഷനിലെല്ലാം ഓരോരോ ബന്ധങ്ങൾ ഉണ്ടാക്കാറുണ്ടല്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചി ഇങ്ങനെ അനിയെ തന്നെ ഇങ്ങനെ തുറിച്ച് നോക്കുക. സകല ചരിത്രങ്ങളും അനി വിളിച്ചു പറയുന്നത് കൊണ്ടേ. അപ്പോഴേക്കും ഇയാളുടെ നോട്ടം കണ്ടപ്പം അയ്യോ നോക്കി പേടിപ്പിക്കുമൊന്നും വേണ്ടാന്ന് പറഞ്ഞു അനി. സി സാറേ വക്കീൽ വന്നിട്ടുണ്ട്, ജാമ്യം എടുത്ത് പോവാം എന്ന് പറഞ്ഞ് അതിനു മുൻപേ ഇവൻ വന്ന് ഈ കാഴ്ച ഒന്ന് കണ്ടോട്ടെ എന്ന് കരുതിയാ ഇത്രയും നേരം വെയിറ്റ് ചെയ്യിച്ചതെന്നും നന്ദു ഇങ്ങനെ പറയുന്നു. അപ്പം ഞാൻ പെട്ടെന്നൊന്നും ഈ നാട്ടിൽ നിന്ന് പോകത്തില്ല എന്ന് സച്ചി പറയുമ്പോൾ വേണ്ട, കുറച്ച് ദിവസം ഇവിടെ തന്നെ നിൽക്കേ, എന്നിട്ട് ഈ നാടിനെ പറ്റിയൊക്കെ ശരിക്കൊന്ന് പഠിച്ചിട്ട് പോയാൽ മതിയെന്ന് അനി അന്നേരം പറഞ്ഞു. നന്ദു അന്നേരം തന്നെ സെല്ലും തുറന്നു വിട്ടു. അയാളെ പുറത്തു ഇറക്കി. അവൻ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും എന്നെ ജയിലിൽ കിടത്തണമെന്ന് തനിക്ക് വലിയ ആഗ്രഹമാണെന്നൊക്കെ എനിക്കറിയാം, എന്നിട്ടാണ് നന്ദുവിൻ്റെ മുന്നിൽ മാന്യനാകാൻ താൻ നോക്കിയതെന്ന് പറയുമ്പോൾ ആ അനാമികയും അവരുടെ അച്ഛനെയും ഒക്കെ ഇയാൾ ഇടയ്ക്കിടയ്ക്ക് കാണുകയും സംസാരിക്കുകയൊക്കെ ഉണ്ട്. അപ്പോൾ അതെനിക്ക് നേരത്തെ തന്നെ മനസ്സിലായതാണെന്നും നന്ദു പറഞ്ഞു. അനി പറഞ്ഞതുപോലെ ഈ നാടത്ര നല്ലതൊന്നുമല്ല, നന്ദി കെട്ടവർക്ക് ഇരുട്ടടി ഏത് വഴിക്ക് വരുമെന്നും പറയാൻ പറ്റില്ല എന്നും നന്ദു സച്ചിനോട് പറയും കേട്ടോ. അപ്പോഴും സച്ചിൻ ഭയങ്കര കലിപ്പിൽ ഇങ്ങനെ നിൽക്കുക. അപ്പം തൽക്കാലം ഇരുട്ടടിയെ തടയാനുള്ള ആരോഗ്യമൊക്കെ എനിക്കുണ്ടെന്ന് സച്ചിൻ അന്നേരം നന്ദുവിനോട് പറഞ്ഞു. ഉം ആയിക്കോട്ടെ, അടി വരുമ്പോൾ തടഞ്ഞില്ലെങ്കിലേ ഈ നെഞ്ചങ്ങ് കലങ്ങുമെന്ന് പറഞ്ഞു നമ്മുടെ അനി. അപ്പോൾ പുച്ഛിച്ചൊരു ചിരി നമ്മുടെ സച്ചിൻ്റെ ഭാഗത്ത്. ഇങ്ങോട്ട് വാടോ, ഒപ്പിട്ടിട്ട് പൊയ്ക്കോന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു ഒപ്പിടിപ്പിച്ചിട്ട് വിടാനായിട്ട് അങ്ങ് കൊണ്ടുപോവുക. ഈ സമയത്ത് ഇപ്പം തന്നെ മുത്തച്ഛനെ കാര്യങ്ങൾ അറിയിക്കണം, ഇവൻ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളത് എന്നും പറഞ്ഞിങ്ങനെ സ നമ്മുടെ അനി മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇവിടെ നിൽക്കുന്നു. ഈ സമയം പിന്നെ കാണിക്കുന്നത് സച്ചിയുടെ അച്ഛനെ. അച്ഛനിങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോൾ മകൻ അങ്ങോട്ടേക്ക് ചെല്ലുന്നു. ആ എടാ പോയടാ, നിൻ്റെ അമ്മയും ബന്ധുക്കളും പോയി എന്നും പറഞ്ഞ് നിനക്കൊപ്പം പോകാമെന്നും പറഞ്ഞിരിക്കാൻ ഞാൻ എന്നൊക്കെ പറഞ്ഞ് അച്ഛൻ മോൻ്റെ അടുത്തേക്ക് ഓടി ചെല്ലുമ്പോഴത്തേക്കും അച്ഛനും കൂടെ പോയിക്കൂടായിരുന്നോ എന്ന് ചോദിച്ചു. എടാ എന്നാലും മനുഷ്യനെ ഇങ്ങനെ നാണം കെടുത്തണമായിരുന്നോടാ എന്ന് അച്ഛൻ മോനോട് ചോദിക്കാം. ഞങ്ങൾ തല്ല് കൊള്ളാതെ രക്ഷപ്പെട്ടത് ആരുടെയൊക്കെയോ ഭാഗ്യം കൊണ്ടാടാന്നൊക്കെ പറയുമ്പോൾ ഒന്നിനെയും ഞാൻ വെറുതെ വിടില്ലച്ചാ എന്ന് സച്ചി അച്ഛനോട് പറയാം. എടാ നിനക്ക് ജീവൻ വേണമെങ്കിൽ എടുക്കാനുള്ളത് മുഴുവൻ എടുത്തിട്ട് വേഗം എൻ്റെ കൂടെ വരാൻ അച്ഛൻ മോനോട് പറയുമ്പോൾ അങ്ങനെ വരാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് സച്ചി അന്നേരം പറഞ്ഞു.
നിശ്ചയം മുടങ്ങിയത് മുടങ്ങിക്കോട്ടെ, എന്നെ കേസിൽ കുടുക്കി അവളെ ഞാൻ വെറുതെ വിടത്തില്ല എന്നൊക്കെ സച്ചി അച്ഛനോട് പറയണം. അന്നേരം ദേ വരുന്നു നാവ് വായിലേക്ക് ഇടുന്നതിന് മുന്നേ അനന്തമൂർത്തിയും രണ്ട് കൊച്ചുമക്കളും കൂടി. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ കയറി വരുമ്പോൾ സച്ചിയുടെ അച്ഛൻ അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുക. അപ്പം സച്ചി തിരിഞ്ഞു നോക്കിയപ്പം ഇവർ കയറി വരുന്നു. എടാ ആ വരുന്ന അനന്തമൂർത്തി അല്ലേടാന്ന് ചോദിക്കുമ്പോൾ ആ അതേന്ന് പറഞ്ഞു. അങ്ങേരെന്തിനാണ് ഇപ്പം ഇങ്ങോട്ട് വരുന്നേ? അത് തന്നെ ഞാനും ആലോചിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ അന്നേരം അവിടെ നിൽക്കുക. മുത്തശ്ശനാണെ കയ്യിലെ ഒക്കെ ഇങ്ങനെ കയറ്റിയൊക്കെ വെച്ച് ഇങ്ങനെ വരിക കേട്ടോ. അല്ല സാറെന്താ ഇങ്ങോട്ട് എന്ന് സച്ചി ചോദിക്കുമ്പം ഇതാണോ നിൻ്റെ അച്ഛനെന്ന് ചോദിച്ചു. ആ അതെ, നിശ്ചയത്തിന് വന്നായിരുന്നല്ലോ എന്ന് സച്ചി പറയുമ്പോൾ ഇവനൊരു നിയമപാലകനാ, നിയമം വിട്ട് സഞ്ചരിക്കുന്ന ഒരു നിയമപാലകനാണേ. ഇവനെ ആ രീതിയിലാക്കി മാറ്റിയതേ തൻ്റെ കരണത്താണ് പൊട്ടിക്കേണ്ടതെന്ന് സച്ചിൻ്റെ അച്ഛനോട് മൂർത്തി പറയുമ്പോൾ പേടിച്ചിങ്ങനെ നിൽക്കുക. ഒരുത്തനെ ഇടിച്ച് കൊന്നിട്ട് നീ ഇവിടെ കിടന്ന് ഷോ കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലേടാ, മുൻപ് കല്യാണം കഴിഞ്ഞ കാര്യം നീ പറഞ്ഞില്ലല്ലോടാ എന്നൊക്കെ പറഞ്ഞ് ആ നമ്മുടെ ആദർശം പറഞ്ഞു. നീ എത്ര കല്യാണം കഴിച്ചിട്ടുണ്ടടാ ശരിക്കും എന്ന് മുത്തശ്ശൻ ഇങ്ങനെ ചോദിക്കുമ്പോൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുക സച്ചി. ഒരബദ്ധമേ പറ്റിയിട്ടുള്ളൂ സാറേ എന്ന് ഈ അച്ഛൻ പറയുമ്പം അബദ്ധം പറ്റിയെന്ന് പറഞ്ഞ് ആർക്ക്, ഇവനോ അതോ കെട്ടിയ പെണ്ണിനോ, ആർക്കാ അബദ്ധം പറ്റിയതെന്ന് മുത്തശ്ശൻ ചോദിക്കുമ്പോഴും ഇവരിങ്ങനെ വല്ലാണ്ട് നിൽക്കുക. കെട്ടിയ പെണ്ണിനായിരിക്കും മുത്തശ്ശ എന്ന് ആദർശ് പറയുമ്പം നീ പിന്നെ എന്തിനാടാ എൻ്റെ കൊച്ചുമോൻ്റെ കരണത്ത് തല്ലിയതെന്ന് മുത്തശ്ശൻ അന്നേരം ചോദിച്ചു. നമ്മുടെ അനിയൻ നെഞ്ചി വിരിച്ചിങ്ങനെ നിൽക്കുക. അവൻ പോലീസ് സ്റ്റേഷനിൽ നന്ദുവിനെ കാണാൻ വന്നു എന്ന് ഒറ്റ കാരണം കൊണ്ടല്ലേ നീ ഇവൻ്റെ കരണത്തടിച്ചതെന്ന് ചോദിച്ചു. എന്തായാലും മിണ്ടാനുണ്ടോ? ഒന്നും മിണ്ടാനില്ല. അത് ചോദിക്കാനായിട്ട് ഞാനിവിടെ വന്നപ്പോൾ നിന്റെ കരണത്ത് തല്ലാതിരുന്നത് അനിയുടെ ഭാഗത്ത് തെറ്റുണ്ടത് കൊണ്ട് ഉണ്ട് എന്ന് തോന്നിയത് കൊണ്ടാണെന്ന കാര്യം പറഞ്ഞ് ആദർശ് പറയും, എന്ത് തെറ്റ്? പോലീസ് സ്റ്റേഷൻ ഇവൻ്റെ പേരിൽ ഇവൻ്റെ അച്ഛൻ എഴുതി കൊടുത്തത് വല്ലതുമാണോ? അവിടേക്ക് നന്ദുവിനെ കാണാനായിട്ട് ഇവന് ചെന്നാൽ എന്താ കുഴപ്പം? നന്ദുവിൻ്റെ രണ്ട് ചേച്ചിമാരെ അല്ലേ നമ്മുടെ തറവാട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്, നന്ദു നമ്മുടെ ബന്ധുവല്ലേ എന്നൊക്കെ മുത്തശ്ശൻ ഇങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അങ്ങനെയൊക്കെ സംഭവിച്ചായിരുന്നോ സാറേ എന്ന് അച്ഛൻ ചോദിക്കുമ്പം ആ സംഭവിച്ചെന്ന് പറഞ്ഞു. അതൊന്നും ഇവൻ്റെ അച്ഛനായ നിങ്ങൾ അറിയാത്ത കാര്യങ്ങളാണെന്ന കാര്യങ്ങൾ ഇങ്ങനെ നരമൂർത്തി പറഞ്ഞു. എന്നാൽ ഇനി നടക്കുന്നത് നിങ്ങൾ അറിയും, അറിയണം, അറിയിക്കും എന്ന് മുത്തശ്ശൻ ഇങ്ങനെ പറയുമ്പോൾ സച്ചിക്കൊരു പേടി. അനി എന്ന് പറഞ്ഞ് മുത്തശ്ശൻ നാവ് വായിലേക്ക് ഇട്ടില്ല. കൂട്ടത്ത് നമ്മുടെ അനി സച്ചിയുടെ ചെവിക്കല്ല് തീർത്ത് ഒരൊറ്റ ഒരെണ്ണം. ഒരു കടം ബാക്കിയായിരുന്നു സാറേ, അതിപ്പോ വീട്ടിൽ എന്ന് നമ്മുടെ അനി ഇവനോട് പറയുവാണ്. നിനക്ക് കേസൊന്നും ഇല്ലല്ലോ അല്ലേടാ എന്ന് മുത്തശ്ശൻ സച്ചിയോട് ചോദിക്കുക. പകരത്തിന് പകരം നീ അങ്ങനെ അങ്ങ് കരുതിയാലും മതിയെന്നും പറഞ്ഞു. ഇവൻ ഇങ്ങനെ ചൂളി നിൽക്കുക. എടോ തനിക്ക് വല്ല പരാതി ഉണ്ടോടോ എന്ന് ചോദിക്കുമ്പം അയ്യോ എനിക്കൊരു പരാതിയില്ല സാറേ എന്ന് സച്ചിയുടെ അച്ഛൻ മൂർത്തി മുത്തശ്ശനോട് പറയാം. ഇവനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കിട്ടാറുള്ളതാണെന്നൊക്കെ അച്ഛൻ പറയുമ്പം പറഞ്ഞ് നിൽക്കുക സച്ചി. പോലീസ് യൂണിഫോം ഇട്ടിട്ട് ആണത്തമില്ലാണ്ട് എന്തിനാടാ ഇങ്ങനെ ജീവിക്കുന്നത് ഏ എന്ന് ആദർശ് ചോദിക്കുമ്പം എടാ നന്ദു തലച്ചോറുള്ള പെണ്ണാ, അവൾക്ക് അങ്ങനെയൊന്നും ഒരബദ്ധവും പറ്റില്ല. ആരവളെ വിവാഹം കഴിച്ചാലും അതവൻ്റെ ഭാഗ്യവാ. പക്ഷേ ആ ഭാഗ്യവാന്റെ സ്വഭാവ ഗുണം ഉണ്ടായിരിക്കണം, എങ്കിലേ ദൈവങ്ങൾ കൂട്ടിമുട്ടിക്കേണ്ടവരെ കൂട്ടിമുട്ടിക്കുകയുള്ളൂ എന്നും, എടാ നിന്നെ ഈ പരിസരത്ത് പോലും ഇനി കണ്ടുപോയേക്കരുതെന്നും, ഇപ്പോൾ സസ്പെൻഷനല്ലേ, നിന്റെ ജോലി കളയിപ്പിക്കാൻ എനിക്കറിയാം എന്ന് നമ്മുടെ മുത്തശ്ശൻ പറയുമ്പം സാറേ ചതിക്കരുത് എന്ന് പറഞ്ഞു സച്ചിൻ. നിനക്ക് ലോകത്തുള്ള എല്ലാവരെയും ചതിക്കാം, തിരിച്ചങ്ങനെയൊന്നും പാടില്ല അല്ലേടാ എന്ന് മൂർത്തി മുത്തശ്ശൻ ചോദിക്കണം. നിനക്ക് അനന്തമൂർത്തി നല്ലവനാണെന്ന് മാത്രമേ അറിയൂ, തെറ്റ് ചെയ്യുന്നവരോട് ഞാൻ എങ്ങനെയാ പ്രതികരിക്കുന്നതെന്ന് നീ ഇനിയും മനസ്സിലാക്കിയിട്ടില്ല എന്ന് മുത്തശ്ശൻ ഇങ്ങനെ മൂർത്തി മുത്ത അന സച്ചിനോട് പറയുക. അതിനൊരു സാഹചര്യം ഉണ്ടാക്കാതെ ഈ നാട്ടിൽ നിന്ന് പോയിക്കോളണം കേട്ടോടാന്ന് ചോദിക്കുമ്പോൾ ആ മനസ്സിലായി സാർ, എല്ലാം മനസ്സിലായി എന്ന് പറഞ്ഞു. ഇവനെ ഈ നാട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ട് പോയിക്കോളണം എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശനും മക്കളും കൂടി അവിടെ നിന്ന് പോയി. ആ സമയത്ത് അനി ഇങ്ങനെ ഇവനെ തന്നെ തുറിച്ച് നോക്കി അവിടെ നിൽക്കുക കേട്ടോ. എന്നിട്ട് ഇവൻ്റെ അച്ഛനെ ഒരു നോട്ടം നോക്കി. നമ്മുടെ അനി അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പം കഷ്ടം എന്നും പറഞ്ഞുകൊണ്ട് ഇവൻ്റെ അച്ഛനും അകത്തേക്ക് കയറിപ്പോയി. മൊത്തത്തിൽ നാറി വെളുത്തു എന്ന് പറയാം. സച്ചിദാനന്ദൻ അങ്ങനെ ദേ നമ്മുടെ സച്ചിയേട്ടൻ അവിടെ ആകെ വിഷമിച്ചിങ്ങനെ നിൽക്കുക. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ നയനയും കനകവും എല്ലാവരും കൂടെ അവിടെ ഇരുന്നിങ്ങനെ സംസാരിക്കുക. അപ്പോൾ കനകത്തിനെയും നിശ്ചയം മുടങ്ങിയതിലെ വിഷമം, അല്ലാതെ സച്ചിദാനന്ദൻ്റെ സ്വഭാവം ഇന്നതാണെന്ന് അറിഞ്ഞതിലുള്ള വിഷമമൊന്നുമല്ല. ഇതെല്ലാം നല്ലതിനാണെന്ന് വിചാരിക്കാം അമ്മേന്ന് നയന അന്നേരം കനകത്തോട് പറയൂ കേട്ടോ. കനകം ഇങ്ങനെ നോക്കുക അന്നേരം. ഈ ഒരു സമയത്ത് അമ്മ സങ്കടപ്പെടുകയല്ല സന്തോഷിക്കുക വേണ്ടതെന്ന കാര്യവും പറഞ്ഞു. അവനുമായിട്ട് കല്യാണം എങ്ങാനും നടന്നിരുന്നെങ്കിലോ എന്ന് നയന ചോദിക്കുമ്പം എന്തോ ഷോ ഈ പെണ്ണിന്റെ കാര്യത്തിൽ മാത്രം അത് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് കനക അന്നേരം അവിടെ പറയുമ്പം അവള് പ്രാർത്ഥിക്കുന്നുണ്ടാവും അനിയെ കെട്ടാൻ വേണ്ടിയിട്ടെന്ന് ഈ നവ്യ അവിടെ വെച്ച് ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. അത് കേട്ടപ്പം ആഹാ ഹാ അവളുടെ പ്രാർത്ഥന മാത്രമേ ദൈവം കേൾക്കുള്ളൂ എന്ന് കനക അന്നേരം മോളോട് ചോദിച്ചു. എനിക്കും പ്രാർത്ഥനയും വഴിപാടും ഒക്കെ ഉണ്ട്. അവൾക്ക് അനിയല്ലാതെ മറ്റൊരു നല്ല പയ്യനെ ഭർത്താവായിട്ട് കിട്ടാൻ വേണ്ടി ഞാനും പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് കനക അന്നേരം പറയുക. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വീട്ടുമുറ്റത്തേക്ക് ഇതേ വരുന്നു പോലീസ് ജീപ്പ്. അപ്പൊ ഇപ്പൊ കല്യാണത്തെ പറ്റി ഒന്ന് ആലോചിക്കാത്ത അമ്മ നല്ലത്, അവളൊന്ന് സ്വസ്ഥമായിട്ട് ജോലി ചെയ്യട്ടെ എന്ന് പറയുമ്പം ഓ പിന്നെ അതൊന്നും പറ്റത്തില്ല, നല്ല ബന്ധങ്ങൾ വരികയാണെങ്കിൽ അത് നടത്തണമെന്ന് പറഞ്ഞ് കനക ഇരിക്കുമ്പം എന്തായി മോളെന്ന് ചോദിച്ചു നയന. നന്ദു കയറി വന്നപ്പോഴേ അവനെ ജാമ്യത്തിൽ വിട്ടു എന്നുള്ള കാര്യം നന്ദു പറയുക. ഉം അവനിട്ട് രണ്ടെണ്ണം നീ പൊട്ടിച്ചോ എന്ന് നവ്യ ചോദിക്കുമ്പം തല്ലിട്ടൊന്നുമില്ല എന്ന് നന്ദു പറയുക. പിന്നെ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, അനിയെ ലോക്കപ്പിലിട്ടിട്ട് അവൻ ചില പ്രകടനങ്ങളൊക്കെ അന്ന് നടത്തിയായിരുന്നു. അതിന് പകരമായിട്ട് ലോക്കപ്പിൽ കിടക്കുന്ന സച്ചിയെ ഞാൻ അനിയെ വിളിച്ച് കാണിച്ചു കൊടുത്തു എന്നുള്ള കാര്യം നന്ദു പറയുമ്പോൾ എന്ന് പറഞ്ഞു കനക ഇങ്ങനെ നിൽക്കുക കേട്ടോ. നവ്യയ്ക്ക് അത് തീരെ ഇഷ്ടപ്പെട്ടില്ല. ഓ അപ്പൊ അങ്ങനെ ഒരു ധീരകൃത്യം കൂടെ ചെയ്തിട്ടാണോ നീ വന്നിരിക്കുന്നതെന്ന് അമ്മ മോളോട് ചോദിക്കുക. നീ എന്തിനാ അനിയെ അങ്ങോട്ടൊക്കെ വിളിച്ചു വരുത്താൻ പോയതെന്നും അമ്മ ചോദിക്കുമ്പോൾ അതെ അതിന്റെ കാരണം എന്താണെന്ന് നമ്മൾ പറഞ്ഞില്ലേ എന്ന് നയന ചോദിച്ചു. ദേ കാരണം എന്തായാലും ശരി, ഈ ബന്ധം മുടങ്ങിയെന്നും പറഞ്ഞ് അനിയെ നിനക്ക് കിട്ടുമെന്ന് നീ കരുതണ്ടായെന്നും പറഞ്ഞ് കനക നന്ദുവിനോട് വീണ്ടും പറയണു.
അവനുമായിട്ട് ഒന്നിക്കാനേ ഞാനും നിന്റെ അച്ഛനും സമ്മതിക്കത്തില്ല എന്ന് പറയുമ്പോൾ അമ്മേ ഞാൻ പറഞ്ഞു അനിയുടെ ജീവിതത്തിൽ എനിക്ക് പോകണമെന്ന്, പക്ഷെ വലിയൊരു ആപത്തെ ഇപ്പോൾ ഒഴിഞ്ഞു പോയത്. അവൻ ആള് ശരിയല്ല ശരിയല്ല എന്ന് ആയിരം തവണ ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ, ആര് കേൾക്കാനാ? കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് അവൻ അവൻ്റെ അവനെപ്പറ്റി നാട് മുഴുവൻ അന്വേഷിക്കായിരുന്നു അവനെപ്പറ്റി. അങ്ങനെ ഒരു ശ്രമം എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഈ നിശ്ചയം നടന്നു പോയേനേന്ന് നന്ദു പറയുക. അപ്പം അതെങ്ങനെ നടക്കാനാടി, ഇന്നല്ലേ അവൻ ലോക്കപ്പിലിട്ട് തല്ലിയ ആള് മരിച്ചത് എന്ന് നന്ദു ചോദിക്കുക. നന്ദുവിനോട് നവ്യ ചോദിക്കുക. എന്തായാലും ആ ഒരു വിവരം നമ്മൾ അറിയാതിരിക്കുമെന്ന് ചോദിക്കുമ്പം ചിലപ്പോൾ എല്ലാം കഴിഞ്ഞിട്ടാ അറിയുണ്ടായിരുന്നുള്ളൂ, മോതിര കൈമാറ്റമൊക്കെ കഴിഞ്ഞതിന് ശേഷമേ അറിയുകയുണ്ടായിരുന്നുള്ളൂ എന്ന് പറയുമ്പം മോതിരം കൈമാറിയെന്ന് കരുതി അത് താലികെട്ടൊന്നും അല്ലല്ലോ എന്ന് കനകയുടെ വകയൊരു ഡയലോഗും കൂടി. എന്തായാലും പോവേണ്ടവൻ പോയല്ലോ, ഇനി എത്രയും പെട്ടെന്ന് മറ്റൊരു നല്ല പയ്യനെ നിനക്ക് വേണ്ടി കണ്ടെത്തണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനക ഇങ്ങനെ പറയുമ്പം അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ലേ, കല്യാണം കഴിക്കാനെന്താ കൊതിച്ച് നടക്കുകയാണോ ഞാനെന്ന് നന്ദു അന്നേരം കനകയോട് ചോദിച്ചു. ദേ ഇനി എന്തായാലും ശരി, എൻ്റെ ടേസ്റ്റിന് പറ്റിയ ഒരാളെ കിട്ടിയില്ല എങ്കിൽ എനിക്ക് കല്യാണം വേണ്ട എന്ന് നമ്മുടെ നന്ദു തറപ്പിച്ചങ്ങ് പറഞ്ഞിട്ട് അകത്തേക്ക് കയറിപ്പോയി. അതും പറഞ്ഞ് നന്ദു അങ്ങ് പോയപ്പം ദേ അമ്മ അമ്മ വെറുതെ അവളെ ചുമ്മാ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞു നയന. അമ്മ നമുക്കറിയാവുന്ന ഏതെങ്കിലും നല്ല പയ്യന്മാരെ നോക്ക്, നമുക്ക് പരിചയമുള്ളവരെ എന്ന് പറയുമ്പം അവളുടെ മനസ്സിൽ ഇപ്പോഴും അനി തന്നെയാ എന്നും പറഞ്ഞിങ്ങനെ പറയുക അന്നേരം നവ്യ. അതുകൊണ്ടല്ലേ അവളൊരു പ്രതികാര ബുദ്ധിയോട് അനിയെ വിളിച്ച് ലോക്കപ്പിൽ കിടക്കുന്ന സച്ചിയെ കാണിച്ചു കൊടുത്തത് എന്നൊക്കെ നവ്യ ചോദിക്കുമ്പം ദേ ഞാൻ പറഞ്ഞേക്കാം, ഇനി അവൾ എത്ര ആഗ്രഹിച്ചാലും ആ ബന്ധം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല എന്ന കാര്യം കനക പറയുവാണേ. അത് പറഞ്ഞ് കനക അകത്തേക്ക് കയറിപ്പോയി. നയനെ ആകെ സങ്കടത്തിൽ നിൽക്കുക. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം അവിടെ അനന്തപുരിയിൽ നമ്മുടെ ദേവയാനിയും മുത്തശ്ശിയും കൂടി സംസാരിക്കുന്നത് നന്ദുവിൻ്റെ നിശ്ചയത്തെ പറ്റി. അപ്പം നന്ദുവിൻ്റെ നിശ്ചയം മുടങ്ങണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ആള് അനിയ, ഒപ്പം നന്ദുവും ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു എന്നും മുത്തശ്ശി പറഞ്ഞു. എന്തായാലും അവസാനം ഒരുത്തൻ്റെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ മുത്തശ്ശി നിൽക്കുമ്പോൾ സാധാരണ ഒരു വിവാഹമൊക്കെ മുടങ്ങിയെന്ന് കേൾക്കുമ്പോൾ ഭയങ്കര വിഷമമാണ്. പക്ഷേ ഇവിടെ സത്യം പറഞ്ഞാലേ എനിക്കും അദ്ദേഹത്തിനും അങ്ങനെ ഒരു വിഷമം തോന്നുന്നേ ഇല്ല എന്നും പറഞ്ഞു. എനിക്കും അങ്ങനെ തന്നെയാ അമ്മേ, നന്ദു ശരിക്കും അനിയുടെ പെണ്ണായി വരേണ്ടവൾ തന്നെയാണെന്ന കാര്യം ദേവയാനി അമ്മയോട് പറയുമ്പം അത് അതിനി ഇവിടെ ഒരു സംസാര വിഷയം ആക്കണ്ട എന്ന് മുത്തശ്ശി അന്നേരം പറഞ്ഞു. നടക്കാൻ ഒരു തൊണ്ണൂറ് ശതമാനമെങ്കിലും സാധ്യതയുള്ള ബന്ധങ്ങൾ മാത്രമേ നമ്മൾ പ്രോത്സാഹിപ്പിക്കാനായിട്ട് പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി ഇങ്ങനെ പറയുമ്പോൾ അവർക്ക് രണ്ടുപേർക്കും ഒന്നിച്ച് ജീവിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരിക്കലും നന്ദുവിനും അനിക്കും ഒരു ദാമ്പത്യം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല അമ്മയെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് കാത്തിരിക്കാമെന്ന് പറഞ്ഞു മുത്തശ്ശി. ഗോവിന്ദൻ്റെയും കനകയുടെയും മനസ്സ് മാറുകയാണെങ്കിൽ നമുക്ക് സീരിയസ് ആയിട്ട് ആ ബന്ധത്തെപ്പറ്റി ആലോചിക്കാമെന്ന് പറഞ്ഞു. ഇത് കേട്ടോണ്ടാ ജലജ ഇറങ്ങി വരുന്നത്. അതെ, ഗോവിന്ദനും കനകയും മാത്രമല്ല ഇവിടെ ഒരാളും അതിനെ ശക്തിയായിട്ട് എതിർക്കുന്നുണ്ടെന്ന് പറഞ്ഞു ജലജ. ജാനകിയുടെ കാര്യം ഞാൻ പറഞ്ഞതെന്ന് പറയുമ്പം ഓ പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി ഇങ്ങനെ നിൽക്കുക. എതിർപ്പുകളെ അവഗണിച്ചുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിനോട് എനിക്ക് തീരെ താല്പര്യമില്ല എന്ന് മുത്തശ്ശി അന്നേരം ദേവയാനിയോട് പറഞ്ഞു.
പക്ഷേ എപ്പോഴും എൻ്റെ മനസ്സ് പറയുന്നത് അനിയുടെ ഭാര്യയായിട്ട് വരേണ്ടത് നന്ദു തന്നെയാണെന്നാണെന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറയും പറയൂ കേട്ടോ നമ്മുടെ മുത്തശ്ശി. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീട്ടുമുറ്റത്തേക്ക് ഇതേ വരുന്നു നമ്മുടെ നയന. അപ്പോൾ നയന കയറി വരുന്നത് കണ്ടപ്പോൾ ആ മോളെ മോളെത്ര പേന്ന് പോന്നു എന്ന് ചോദിച്ചു. വലിയൊരു ചതിയിൽ നിന്ന് നന്ദു രക്ഷപ്പെട്ടല്ലേ എന്ന് മുത്തശ്ശി നയനയോട് ചോദിച്ചു. അവളെ അങ്ങനെ ആർക്കും പറ്റിക്കാൻ പറ്റില്ല മുത്തശ്ശി. ആ സി ഐ സച്ചിയുടെ സംസാരവും മട്ടും ഭാവവും ഒക്കെ കണ്ടപ്പോൾ അവൾ തുടക്കത്തിലേ പറഞ്ഞതാ അയാൾ ആള് ശരിയല്ല ശരിയല്ല എന്ന്. പക്ഷെ അന്ന് ആരും കേട്ടില്ല എന്ന് നയന പറഞ്ഞു. എന്നിട്ട് നിങ്ങളാരും അല്ലേ അത് കേൾക്കാതിരുന്നെന്ന് ദേവയാനി ചോദിക്കുമ്പോൾ ഇടയ്ക്ക് ഞാനും ആദർശേട്ടനും ഞങ്ങളുടെ തീരുമാനമൊക്കെ മാറ്റിയതല്ലേ അമ്മയെന്ന് നയന ഇങ്ങനെ ഇവരോട് ചോദിക്കണം. ഞങ്ങൾക്കിപ്പോൾ അനിയും നന്ദുവും തമ്മിൽ ഒന്നിക്കുന്നതിനോട് യോജിപ്പ് തന്നെയായിരുന്നു എന്ന് നയന പറയുമ്പോൾ ഓ എന്നും പറഞ്ഞ് നിൽക്കുക. ജലജ ജലജയ്ക്കത് പിടിച്ചില്ല. പിന്നെ സ്വന്തം അമ്മ തൂങ്ങിച്ചാവാൻ പോകുമ്പോൾ നയം മാറ്റാത്ത മക്കൾ കാണുമോ എന്ന് നയന ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോൾ മോളെ, ഒരിക്കലും മോളുടെ അച്ഛനെയും അമ്മയെയും ധിക്കരിച്ചിട്ട് മോളുടെ അനിയത്തിയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണമെന്ന് നിങ്ങൾ പറയരുത്, നിങ്ങൾ ശ്രമിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു മുത്തശ്ശി. മോള് കഴിഞ്ഞ കുറച്ച് ദിവസം മുൻപ് വരെ ഈ ഒരു ബന്ധത്തെ ശക്തമായി എതിർത്തുകൊണ്ടിരുന്ന ആളല്ലേ? ഏ അങ്ങനെയുള്ള മോളുടെ മനസ്സ് ഇടയ്ക്ക് മാറിപ്പോയില്ലേ? അതുപോലെ ഗോവിന്ദനും കനകയും മാറുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാമെന്നൊക്കെ മുത്തശ്ശി പറഞ്ഞപ്പം അവർ മാറില്ല മുത്തശ്ശി, അതൊരിക്കലും നടക്കില്ല. മൂന്ന് മരുമക്കൾ ഒരു വീട്ടിൽ വേണ്ട എന്ന് ആദ്യം പറഞ്ഞത് ഇവിടെയുള്ളവരല്ലേ എന്ന് നമ്മുടെ ദേവ നയന ഇങ്ങനെ പറയുമ്പോൾ പറഞ്ഞിരിക്കുക കേട്ടോ ജലജ. പക്ഷെ ഇതിപ്പോൾ ആവർത്തിക്കുന്നത് എൻ്റെ അച്ഛനും അമ്മയും ആണെന്നും നന്ദുവിൻ്റെ മനസ്സ് എനിക്കറിയാം, അവൾ ഒരാളെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ, അത് അനിയയാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന അകത്തേക്ക് കയറി പോവുക കേട്ടോ. സങ്കടത്തിൽ പോയപ്പോഴത്തേക്ക് നയനയ്ക്ക് വേഗം ഒരു തല കറക്കം. പെട്ടെന്ന് നയന തല കറങ്ങി അവിടെ വീണു. അയ്യോ അയ്യോ എന്ന് പറഞ്ഞ് എല്ലാവരും ഓടി വന്നു. അപ്പോൾ ഒത്തിരി വെള്ളം എടുത്തോണ്ട് വാ എന്ന് പറഞ്ഞുകൊണ്ടേ അപ്പോഴത്തേക്കും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഓടി വരുക. അപ്പോൾ നയനമോളെ നയനമോളെ എന്ന് പറഞ്ഞ് മുഖത്ത് വെള്ളമൊക്കെ തളിച്ച് എല്ലാവരും ഇങ്ങനെ നിൽക്കും. അപ്പോഴേക്കും ആദർശം അനി അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. നയനെ എന്നാ പറ്റിയാ എന്നാ പറ്റിയെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും എന്താ പറ്റിയ മോളെ എന്ന് ചോദിച്ചു. പെട്ടെന്ന് നയന ഇങ്ങനെ തല കറങ്ങി വീഴാൻ നോക്കുമ്പോൾ വീഴാൻ നോ പോയതാണെന്ന് ആദർശനോട് ഇവർ പറഞ്ഞു. അപ്പോൾ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഒരു ഒരു വല്ലായ്മ ഉണ്ടായിരുന്നു എനിക്കെന്ന് പറയാം നമ്മുടെ നയന. എന്നാൽ എത്രയും പെട്ടെന്ന് നയനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാ ആദർശ് എന്ന് ജലജ. ഇടയ്ക്കിടയ്ക്ക് ചെക്കപ്പ് വേണമെന്ന് ഡോക്ടർ പറഞ്ഞതല്ലേ, കരളൊക്കെ പകുത്തു കൊടുത്തതല്ലേ എന്ന് ജലജ പറയുമ്പം കരൾ കൊടുത്തെന്നും പറഞ്ഞ് ഇവക്ക് ഒരു കുഴപ്പവും ഇല്ല, ഇടയ്ക്ക് ചെക്ക് ചെയ്തപ്പോൾ അത് ഡോക്ടർ പറഞ്ഞതുമാണല്ലോ എന്ന് ആദർശ് പറഞ്ഞു. എന്നാലും മോളെ പെട്ടെന്നൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ മോനെ എന്ന് പറഞ്ഞു മുത്തശ്ശി. അതൊന്നും വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഒന്ന് കിടന്നു കഴിയുമ്പോൾ ശരിയായിക്കോളും എന്നിങ്ങനെ പറഞ്ഞപ്പം എന്നാലും അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല ഏട്ടത്തി, ഹോസ്പിറ്റലിൽ പോകണം ഏട്ടത്തിയെ എത്രയും പെട്ടെന്ന് ഏട്ടനപ്പോൾ ഹോസ്പിറ്റലിൽ പോയേ പറ്റുള്ളൂ, ഏട്ടത്തിക്ക് നല്ല ക്ഷീണമുണ്ടെന്നൊക്കെ പറഞ്ഞു നമ്മുടെ അനി. അന്നേരത്തേക്കും ജലജയ്ക്ക് ഭയങ്കര സന്തോഷമായി. അത് മോളിങ്ങോട്ട് വന്നപ്പോഴും ഞാൻ ശ്രദ്ധിച്ചതാമേ, എന്തായാലും മോളൊന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ എല്ലാവരുടെയും സമാധാനത്തിന് ദേ ഒന്ന് പോയിട്ട് വാ മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മുത്തശ്ശിയും പറയാം, മോളെ മോളെ ഡോക്ടറെ കാണിച്ചിട്ട് വാ ആദർശം എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും നിർബന്ധിച്ച് ഹോസ്പിറ്റലിലേക്ക് പറഞ്ഞു വിടും അവർ രണ്ടുപേരും.
എൻ്റെ ദൈവമേ, ഒക്കെ മാറാരോഗം വല്ലതും ആയിരിക്കണേ എന്നും പറഞ്ഞ് ഈ ജലജ ഇങ്ങനെ പറയും. ഈ അടുത്തിടെയായിട്ട് അത്ര സന്തോഷമൊന്നും കേൾക്കുന്നില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജലജ മനസ്സിലിങ്ങനെ ചിന്തിക്കാം. അത് കഴിഞ്ഞ് ഇവർ ഹോസ്പിറ്റലിൽ ചെന്നു. ഹോസ്പിറ്റലിൽ ചെന്ന് ഡോക്ടറെ കണ്ടു. ഡോക്ടർ പരിശോധിച്ച് വന്നു കഴിഞ്ഞിട്ട് എനിക്ക് വേറെ പ്രത്യേകിച്ച് കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അതൊക്കെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ പഴയപടി ആയിക്കോളൂ എന്ന് ഡോക്ടർ പറയുക. അപ്പോൾ ആദർശ് ഇങ്ങനെ നോക്കുക, നയനയായിട്ട് ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിപ്പുണ്ട്. പിന്നെന്താ ഡോക്ടർ കുഴപ്പം എന്ന് ആദർശ് ചോദിക്കുമ്പം ഇപ്പം ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. ഏഹ് അപ്പോൾ ആദർശ് പേടിയോട് ഇങ്ങനെ നോക്കുന്നു, നയനൊരു ചിരിയോടും ഇരിക്കുന്നു. ആദർശേ, ഇനി എന്തായാലും കുറച്ച് മാസങ്ങൾ നയനെ ശ്രദ്ധിച്ചേ പറ്റുള്ളൂ കേട്ടോ എന്ന് പറഞ്ഞു. ആദർശിനൊന്നും മനസ്സിലാകുന്നില്ലേ എന്താ കാര്യമെന്ന്. ആദർശ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി നോക്കുക. അപ്പോൾ എടോ ആദർശേ, താനൊരു അച്ഛനാകാൻ പോവുകയാടോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആദർശ് ഞെട്ടിപ്പോയി. ആദർശ് അന്തം വിട്ടിങ്ങനെ ഇരിക്കുക. ആദർശ് പെട്ടെന്ന് തന്നെ നയനയുടെ കയ്യിലേക്ക് ചേർത്തങ്ങ് പിടിച്ചു. അപ്പോൾ ഭയങ്കര ഒരു സർപ്രൈസ് ആയി പോയല്ലോ. അപ്പോൾ ആദർശ് ഇങ്ങനെ സന്തോഷമായിട്ടിരിക്കുമ്പം സാധാരണ ഇത്തരം ലക്ഷണങ്ങൾ കാണുമ്പോൾ വീട്ടിലുള്ളവർ സംശയിക്കേണ്ടതാ, പക്ഷെ ഇവിടെ അങ്ങനെയൊന്നും ഉണ്ടായില്ലല്ലോ. പിന്നെ നയന അമ്മായിമ്മയെ സഹായിച്ചത് കൊണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ആയിരിക്കുമെന്ന് താൻ ഉൾപ്പെടെ എല്ലാവരും സംശയിച്ചു പോയതിൻ്റെ കുഴപ്പമാണെന്നൊക്കെ ഡോക്ടർ ഇങ്ങനെ പറയുക. ആദർശനാണെങ്കിൽ സന്തോഷം സഹിക്കാൻ മേല, ഭയങ്കര ഇത് തുള്ളിച്ചാടാനുള്ള സന്തോഷമുണ്ട്. എന്നിട്ട് പിന്നെ മരുന്നുകളും കാര്യങ്ങളും എല്ലാം എഴുതിയിട്ട് ഇതൊക്കെ മേടിക്കണം, ഇതൊക്കെ കഴിക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ എല്ലാ കാര്യങ്ങളും നോക്കിക്കോളാം ഡോക്ടറെന്ന് ആദർശും പറഞ്ഞു. ആദർശും ആദർശിൻ്റെ വീട്ടുകാരും ഒക്കെ നയനയെ നന്നായി നോക്കും എന്നുള്ള കാര്യം അറിയാം. എങ്കിലും ദേ ഇത് പെൺകുട്ടികൾക്ക് ഒരു സ്പെഷ്യൽ കെയർ കിട്ടേണ്ട സമയം കേട്ടോ എന്നൊക്കെ ഡോക്ടർ ഇങ്ങനെ ആദർശിനോട് പറയുകയാണ്. അത് മുതലാക്കിക്കോളണം കേട്ടോ എന്നിങ്ങനെയൊക്കെ പറഞ്ഞ് ഡോക്ടർ ഇങ്ങനെ ഇവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും ടാറ്റാ.